മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
തട്ടാൻ സർവ്വീസ് സൊസൈറ്റി വാടാനാംകുറുശ്ശി യൂണിറ്റിന്റെ വാർഷികവും കുടുംബസംഗമവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
തട്ടാൻ സർവീസ് സൊസൈറ്റി വാടാനാംകുറുശ്ശി യൂണിറ്റിന്റെ പത്തൊമ്പതാം വാർഷികവും കുടുംബസംഗമവുമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. വാടാനാംകുറുശ്ശി ശ്രീദേവി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഗമം ഒരുക്കിയത്. സംസ്ഥാന സെക്രട്ടറി എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് ഈ കുട്ടികളെ കൂട്ടിയിട്ട് ഇത്ര ആളുകൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ടി എസ് എസിന്റെ പ്രത്യേകത. അതാണ് നമ്മുടെ പ്രത്യേകത. അതാണ് നമ്മുടെ സംഘടനയോടുള്ള, നമ്മുടെ സമുദായത്തോടുള്ള നമ്മുടെ സ്നേഹം. ഈ സ്നേഹം നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഇത് കാത്തു സൂക്ഷിച്ചേ പറ്റൂ. ആ സ്നേഹം നമ്മൾ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് കൈവിട്ടു പോകും. നമ്മൾ ഒറ്റപ്പെട്ട മനുഷ്യരായിട്ട് ഇങ്ങനെ ജീവിക്കും. ഒറ്റപ്പെട്ട മനുഷ്യരായിട്ട് മനുഷ്യന് ജീവിക്കാനേ പറ്റില്ല. മനുഷ്യനുള്ള തുടങ്ങിയ ജീവിതം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, മനുഷ്യന് ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല.
യൂണിറ്റ് പ്രസിഡന്റ് ദിവാകരൻ അധ്യക്ഷനായിരുന്നു. V P Girish, Sivaprakash, Krishnadas, Sreenivasan, A R Suresh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, പഠനോപകരണ വിതരണം എന്നിവയും ഉണ്ടായിരുന്നു.